രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി തീരും മുമ്പ് സർക്കാരിനെ പിരിച്ചുവിട്ട് ഇവിടെ കേന്ദ്രസേന ഇറക്കി തങ്ങളുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഒരു പാർട്ടി യോഗത്തിലാണ് K SURENDRAN ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതേ സമാനമായ ആഗ്രഹമുള്ള മറ്റൊരാളും കൂടി KERALA ത്തിലുണ്ട്. അത് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹത്തിന് വേണ്ടതും ഇവിടെ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇവിടെ രാഷ്ട്രപതി ഭരണം വേണം എന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുമുള്ളത്. പക്ഷേ ഇതിങ്ങനെ തുറന്നു പറയുമ്പോൾ കെ സുരേന്ദ്രന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായ ചില പദ്ധതികൾ കെ സുരേന്ദ്രന്റെ മനസ്സിലുണ്ട് എന്നുള്ള കാര്യമാണ്. തുടക്കത്തിലേ പറയട്ടെ, അത്തരത്തിലൊരു പദ്ധതി KERALA ത്തിൽ നടപ്പിലാക്കാമെന്ന് സുരേന്ദ്രൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല എന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം സുരേന്ദ്രന്റെ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ്? സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് യോഗം ചേർക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു സർക്കാരിനെ പിരിച്ചുവിട്ടിട്ട് ഇവിടെ ഒരു സെനറ്റ് യോഗം നടത്താൻ ഞങ്ങൾ തീരുമാനം എടുക്കും എന്നൊക്കെ പറയുന്ന വലിയ വാശിയിലാണ് ഇപ്പോൾ K SURENDRAN എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, അതായത് ഇവിടെ സെനറ്റ് യോഗത്തിനെത്തുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ നോമിനിയായിട്ടുള്ള ആളുകളെ അവിടെ കേറ്റാതെ തടഞ്ഞ എസ് എഫ് ഐയുടെ നിലപാട് അത് ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ PINARAYI VIJAYAN ഇവിടെ ഭരിക്കില്ലെന്നും പകരം ഇവിടെ പോലീസിനെ മാറ്റി കേന്ദ്രസേനയെ തങ്ങൾ ഇറക്കുമെന്നുമാണ് K SURENDRAN പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നമുക്ക് മനസ്സിലാകും. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല എന്ന കാര്യം കൃത്യമായി നമുക്കറിയാവുന്നതാണ്. സെനറ്റ് യോഗത്തിനെത്തിയ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഇല്ലെങ്കിൽ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ എത്തുന്ന ആളുകളെ എസ് എഫ് ഐ തടഞ്ഞിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. അങ്ങനെ ശാഖയിൽ നിന്ന് കിട്ടുന്ന കുറിപ്പടിയുമായി അവിടെ കയറാൻ എസ് എഫ് ഐ സമ്മതിക്കത്തില്ല എന്ന കാര്യവും നമുക്കറിയാവുന്നതാണ്. അതിന് ഒരു സർക്കാരിനെ തന്നെ അങ്ങ് പിരിച്ചുവിടും എന്ന് ഭീഷണി വരുത്തുന്ന K SURENDRAN ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ സംശയം നിൽക്കുന്നത്. മാത്രമല്ല, ഈ സെനറ്റ് ഈ അംഗങ്ങൾ യോഗം ചേരുമെന്നും അങ്ങനെ അവരതിനുള്ളിൽ പ്രവേശിക്കുമെന്ന് കൂടിയാണ് K SURENDRAN വെല്ലുവിളിക്കുന്നത്. അങ്ങനെ ഗവർണർ പറയുന്ന നിലപാട് ഇവിടെ നടപ്പിലാക്കുമെന്നും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിനെ അങ്ങ് പിരിച്ചുവിടും എന്ന് പറയുമ്പോൾ ഈ ക്യാമ്പസിലുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തകർ അതിനെ നോക്കി വെറുതെ ഇരിക്കും എന്ന് K SURENDRAN കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. എസ് എഫ് ഐ ശക്തമായി തന്നെ സെനറ്റ് ക്യാമ്പസിലേക്ക് സംഘപരിവാറിന്റെ ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ അവരെ തടയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അതിനുവേണ്ടി ഒരു സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് വെല്ലുവിളിക്കുന്ന കെ സുരേന്ദ്രന് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ആരിഫ് ഖാൻ കറഞ്ഞു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാത തുടരാനാണോ K SURENDRAN ഉദ്ദേശിച്ചത് എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാകാനുള്ളത്. എന്തായാലും ഇവിടെ ഒരു രാഷ്ട്രപതി ഭരണവും ഇവിടെ കേന്ദ്രസേനയെ ഉപയോഗിക്കണം എന്നുള്ള തീരുമാനത്തുമായി ബന്ധപ്പെട്ട് K SURENDRAN മുന്നോട്ട് പോകുമ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കെ സുരേന്ദ്രന്റെ ഈ വാക്കുകൾ അത്രയോളം ശ്രദ്ധയോടെ നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം ഇവിടെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനുള്ള മുൻപുള്ളൊരു സൂചനയായിട്ട് വേണമെങ്കിലും നമ്മൾ ഈ വാക്കുകളെ കാണാവുന്നതാണ്. പക്ഷേ ഇത് KERALA മാണ്. ഇവിടെ അത്തരത്തിലൊരു പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ ഗവർണറുടെ ചില നയങ്ങൾ ഇവിടെ നടപ്പിലാക്കാനോ ഒക്കെ ശ്രമിച്ചാൽ KERALA ത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ നേരിടും എന്ന കാര്യം സംശയം വേണ്ട. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് പിണറായി സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് K SURENDRAN പറയുമ്പോൾ ആദ്യം ഇവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് താങ്കൾക്കൊന്ന് ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്നതിൽ യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു എന്ന കാര്യം ഒന്ന് എടുത്തു പറയട്ടെ. കാരണം ജനങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അത്തരത്തിലങ്ങ് പിരിച്ചുവിടുക എന്ന് പറയുന്നത് K SURENDRAN വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ശക്തമായ വാദങ്ങൾ വേണം, ശക്തമായ പ്രശ്നങ്ങൾ വേണം. ആ പ്രശ്നങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നടന്നേക്കാം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ താങ്കളുടെ വെറും സ്വപ്നങ്ങൾ മാത്രമാണ് ഇവിടെ ഒരു രാഷ്ട്രപതി ഭരണവും കേന്ദ്രസേന ഇറക്കലും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.